ശരിക്കും പറഞ്ഞാൽ ഞാൻ നടന്ന് ഈ പറയുന്ന ചുറ്റുമുള്ള ആലുവയിൽ ഒരു 10-28 ചേരികൾ കോളനികളുണ്ട്. അതുപോലെ ഗവൺമെൻറ് ആശുപത്രിയുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലും ഈ അവിടെ കഴിയുന്ന വ്യക്തികളുണ്ട്, ധർമ്മക്കാരായിട്ടുള്ളവർ. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ സഭയിലെ തന്നെ ഒരച്ഛൻ എന്നോട് ചോദിച്ചു പോലുമില്ല, ഞാൻ 500 രൂപയ്ക്ക് ഒരു സൈക്കിൾ മേടിച്ചു തന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ നടന്ന് പോകണ്ട, കൂടുതൽ സ്ഥലത്ത് പോകാം, അതുകൊണ്ട് അച്ഛൻ പ്രവർത്തിക്കാനായിട്ടൊരു സൈക്കിൾ ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ എനിക്ക് ഇങ്ങനെ ഒരു സൈക്കിൾ മേടിച്ചു തന്നു. അന്ന് മുതലാണ് പിന്നെ ഈ സൈക്കിളിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. സൈക്കിളിന് 2-3 തലങ്ങളുണ്ട്. ഒന്ന്, ഏത് പാവപ്പെട്ടവൻ്റെ വീട്ടിൽ ചെല്ലാൻ പറ്റും. രണ്ട്, അതിന് പൈസ മുടക്കില്ല, പൈസയൊന്നുമില്ലല്ലോ.
അതെ, മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ വളരെ കുറവാണ്, ഇന്ധനം വേണ്ട.
അപ്പം ഇങ്ങനെയുള്ള തലത്തിലൂടെ എവിടെയും ചെല്ലാൻ പറ്റും.
അതെ.
രണ്ട്, ആളുകൾക്ക് നമ്മളെക്കുറിച്ചൊരു ഇമ്പ്രഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടും ഏറ്റവും ലളിതമായൊരു ജീവിതശൈലി, ഞാൻ ഇവിടെയാണെങ്കിലും അന്ന് മുതൽ പഠിപ്പിക്കുന്ന ഏറ്റവും ലളിതമായൊരു ജീവിതശൈലി സ്വീകരിക്കാനാണ് പറയുന്നത്. കടം നിവൃത്തിയുള്ളിടത്തോളം വാങ്ങരുത്, കടം കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ചീത്ത കേൾക്കും, കടം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കടക്കാരനാവും. ഏറ്റവും ലളിതമായൊരു ശൈലി സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാകുകയില്ല. ഈ ഒരു ശൈലി അതാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി പേര് കളിയാക്കുന്നവരുണ്ടാവും, എല്ലാവരും ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കില്ല. സഭയുടെ പല പ്രവർത്തനങ്ങൾക്ക് കാറ് വേണം, വണ്ടി വേണം, ഇതൊക്കെ വേണം. ഞാൻ ആദ്യം മുതൽ സ്വീകരിച്ചൊരു ശൈലി, ഇപ്പം ഞാൻ 10-40 വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാനൊരു കാറോ ഇങ്ങനെയുള്ള ബൈക്കോ ഒന്നും മേടിച്ചു. അപ്പം ഇങ്ങനെയൊരു ശൈലി നമ്മൾ സ്വീകരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരുപക്ഷെ വ്യത്യസ്തമായൊരു ശൈലിയാണ്, എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ശൈലിയല്ല.
യെസ്,
പക്ഷെ ഇതിലൂടെ അനേകം പേരെ നമുക്ക് ഒരു ഇൻസ്പിരേഷൻ.
തീർച്ചയായും.